ഭയങ്കര വിവാദമായിട്ടൊരു ആ ആസിഫ് അലിന്റെ ഒരു ഇന്നലത്തെ ഒരു വിഷ്വല് ഭയങ്കരമായിട്ട് വിവാദമായിട്ട്.
പറഞ്ഞു ഞാനിപ്പോൾ വിവാദോ? എന്ത് വിവാദം? ആ, അതിനെക്കുറിച്ച് ഇനി എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Asif Ali ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞതൊക്കെ തന്നെ.
അല്ല, ശരിക്കും Asif Ali നേരിട്ടൊരു അപമാന ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ആ സമയത്ത് അപമാനിക്കപ്പെട്ടു എന്ന് ആൾക്കാർ.
എന്തോ ആ ആ
അതിന് ശരിക്കും എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ പിഷാരടി ചേട്ടൻ എങ്ങനെ
അത് അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. കണക്ക് പ്രകാരം നമ്മുടെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു. ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ, അപ്പം കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു.
അമ്മ സംഘടന പിന്തുണച്ചുകൊണ്ടിരുന്ന.
അമ്മ സംഘടന തന്നെ.
നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നത്?
എടുത്താ വണ്ടി എടുത്തു.
അയ്യോ, വണ്ടി എടുത്തോ, വാ.
അല്ല, നമ്മുടെ വണ്ടി എടുത്തു.